സൂത്രന്റെ ഓർമ്മ പോയി എന്റെ പേര് പോലും ഓർമ്മയില്ല എന്നെ വിളിച്ചു അച്ചകൊച്ചു സൂത്രൻ എവിടെ മൂക്കൻ കുന്നിന്റെ വിളക്കേ മൊത്തം കേൾ പോയ സീനോ കൂടെ വരാൻ പറഞ്ഞിട്ട് വന്നില്ല എങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം ഇതോ ഇത് മൂങ്ങ വൈദ്യോ സൂത്രോ മൂങ്ങ വൈദ്യുതിര് നേരത്തെ ഒരു ആന എന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ ഓ ായി കാറ്റേതോ മണം വരുന്നുണ്ട് ആ മണം ശ്വസിച്ചാൽ ചിലർക്ക് ഓർമ്മ പോകും സാരമില്ല കൊറച്ചു കഴിഞ്ഞാൽ ഓർമ്മ തനിയെ തിരിച്ചു കിട്ടും വല്ലാത്ത മണം ഞാൻ ഒരു മരുന്ന് തരാ ഞാൻ വൈദ്യർ എപ്പോ വന്നു ഏ തനിക്ക് വൈദ്യരെ മനസ്സിലായോ അത് എന്തു ചോദ്യമാടോ ഓ ഓർമ്മ കിട്ടി ഏതായാലും രണ്ടുപേരും ഈ മരുന്ന് കഴിച്ചോ കുഴപ്പമെല്ലാം മാറിയ സ്ഥിതി വൈദ്യു പോയിരുന്നു അതെനിക്ക് ഓർമ്മയില്ല ഓണം പിടിച്ചിട്ടോ ഓണം എനിക്കും കിട്ടി പക്ഷെ എന്റെ ഓർമ്മ പോയില്ല ചിലർക്കേ പോകൂ എടോ എനിക്കൊരു വയറുവേദന അയ്യോ പ്രശ്നമോ എനിക്കും ഉണ്ട് കൂടി കാണേണ്ടി വരും വേദനയുള്ള കോരും മറന്നാലും മതിയായിരുന്നു വൈദ്യരെ ഞങ്ങൾക്ക് വല്ലാത്ത വയറുവേ ആരാ ഇതിനു മുൻപ് കണ്ടിട്ടില്ലല്ലോ വൈദ്യരെ ഇത് ഞങ്ങളാ ഓ നേരത്തെ മരുന്ന് വന്നിപ്പോയ രണ്ട് ആനങ്ങളാ അല്ലേ മറന്നു നമുക്ക് ഞാനു വേറെന്തോത്രോ ഏതോ ഒരു കരടി അപ്പൂപ്പനെ അടിച്ചു വീഴ്ത്തിയെന്ന് എതിരെ വന്നപ്പോ വഴി മാറിക്കൊടുക്കാത്തതിനോ ഞാ വഴി മാറിക്കൊടുക്കാത്തതിന് അടിയോ അത് കൊള്ളാമല്ലോ കൊള്ളാമെന്നോ എന്തിനാ ചുമ്മാ തല്ലുകൊള്ളുന്നത് തല്ലുകൊള്ളന്നല്ല ഇതിനെ പ്രതികരിക്കണമെന്ന് ഒരു കരടി ഈ അപ്പോ തല്ലി ഒരു കരടിയല്ല ഏതോ ഒരു കരടി കണ്ടാൻ എന്നാ കരടിയുടെ പേര് ഈ പ്രശ്നത്തിനെതിരെ നമ്മൾ പ്രതികരിച്ച് തീരൂ പ്രതികരിച്ചാൽ പ്രശ്നം തീരും ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കാം ആ നീതിക്കെതിരെ ശബ്ദമുയർത്തണം തല്ലിയതിനെതിരെ പ്രതികരിക്കാനാണ് നമ്മൾ കോരണമുണ്ട് സൂത്ര എതിരോ വന്നതോ കോരണം നമ്മൾ ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്

ఇెతి ప్రతిక సూత్ర